ഹായ് തരുണി മണീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം എന്താ പറയുക, ഈ ഒരു വിൻ്റർ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സെർച്ച് ചെയ്യുന്നൊരു കാര്യമായിരിക്കും അല്ലേ ഡ്രൈ സ്കിന്നുകാർ? പ്രത്യേകിച്ച് നമ്മൾ സെർച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അതൊന്ന് ഡ്രൈനെസ് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, ഓവർ ഡ്രൈനെസ് ആവും ഈ ഒരു സീസണിൽ. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളത് നമ്മളിപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെയാണ് കേട്ടോ ചേർക്കുന്നത്. കാരണം എനിക്കും ഭയങ്കരമായിട്ടും ഡ്രൈനെസ് ഒക്കെ നമ്മുടെ കാലിലും കയ്യിലൊക്കെ ഭയങ്കരമായിട്ടും ഈ മൊരിച്ചിൽ പോലെ അല്ലേ, അങ്ങനെയാണ് കൂടുതലും എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു ഭയങ്കരമായിട്ടും മൊരിച്ചിൽ പോലെ, എന്താ പറയുക, നമ്മുടെ ഈ പാമ്പിൻ്റെ പടം ഈ വരുന്ന പോലെ, ഇതാ ഈ ഒരു സൈഡിലൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ, ഈ ഒരു സൈഡിലൊക്കെ കാണുന്ന പോലെ ഈ ഒരു പാമ്പിൻ്റെ പടം പൊളിയുന്ന മാതിരിയൊക്കെ ഈ ഒരു സീസണൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലും കാലിലൊക്കെ അതുപോലെ ഭയങ്കര ഡ്രൈനെസ് ആവും കേട്ടോ. അപ്പം അതിനെയൊക്കെ നമുക്ക് എന്താ പറയുക, ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ ടിപ്സും കാര്യങ്ങളൊക്കെ വേണം. ഈ പറയുന്ന പോലെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരുപാട് ക്രീംസൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ആ ക്രീംസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. നല്ല വിലയുള്ള ക്രീംസാണ്. നമ്മൾ ഹോമിയോപ്പതി ആയാലും അലോപ്പതി ആയാലും ഏത് ട്രീറ്റ്മെൻറ്റിൽ ഏത് രീതിയിൽ നമ്മൾ ക്രീംസൊക്കെ മേടിച്ചാലും നമുക്ക് ഭയങ്കരമായിട്ടും കോസ്റ്റ്ലിയാണ്, ഭയങ്കര വില കൂടിയതൊക്കെയാണ് കേട്ടോ. ഒരു ചെറിയ ക്രീമിന് തന്നെ 600 650 അങ്ങനെ ആ ഒരു വില നമുക്ക് കൊടുക്കണം. പക്ഷേ നമുക്കിതൊരു വെറും ഒരു 100 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഒറ്റ യൂസിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഒറ്റ യൂസിൽ കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും ശരിക്കും അത് ആ ഒരു യൂസിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഡ്രൈനെസ് ഒക്കെ ശരിക്കും മാറും ആ ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്നതിന്. അപ്പോൾ ഓവറായിട്ടും ഡ്രൈനെസ് ഉള്ളവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ദിവസത്തിൽ തന്നെ ഒരു 3-4 തവണയൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓവർ ഡ്രൈനെസ് ഉള്ളവർക്ക് നോർമലായിട്ടും ഡ്രൈനെസ്സും ഓവറായിട്ട് വരുന്നവർക്കും ഒക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൈക്കും കാലിനൊക്കെ ഭയങ്കര ഡ്രൈനെസ് ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ കളിയാക്കും, ഇതെന്താണ് കയ്യിലും കാലിലും ഇങ്ങനെ, അല്ലെങ്കിൽ കയ്യിൽ എന്താ ഇങ്ങനെ പാമ്പിൻ്റെ പടം പൊളിയുന്ന പോലെയൊക്കെ ഉണ്ടല്ലോ, എന്താ ഇങ്ങനെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ആൾക്കാർ കളിയാക്കുന്ന പോലെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ നമുക്കൊരു നാണക്കേട് പോലെയാണ് കേട്ടോ, ഇതെന്താ, എന്ത് ചെയ്തിട്ട് ഇതൊന്ന് മാറുക, അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനത്തെ ഒരു ഡ്രൈനെസ് മാറ്റി എൻ്റെ ഒരു സ്കിന്നിനെ ഒന്ന് നോർമലാക്കി എടുക്കാൻ വേണ്ടി എന്നെ സഹായിച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു സാധനം. ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സാധനം, ഇത് വെറും പച്ചവെള്ളമല്ല കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലിസറിനും അതുപോലെ തന്നെ റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പം നേരെ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതൊന്ന് നോക്കിയിട്ട് വരാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കാലിക്കുപ്പിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഏതൊരു ബോട്ടിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ബഞ്ചാറാസിൻ്റെ ഒരു റോസ് വാട്ടറിൻ്റെ ഒരു കുപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എന്ത് കുപ്പിയായാലും അതുപോലെ തന്നെ നമുക്ക് സ്പ്രേ ബോട്ടിൽ അങ്ങനത്തെ ബോട്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിനൊരു തുളയൊക്കെ ഉള്ളൊരു അടപ്പൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ നമുക്കിതിൽ നിന്നിങ്ങനെ ഞെക്കി നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ കാലിലും കയ്യിലൊക്കെ. ഓൾറെഡി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു സംഭവം നമ്മുടെ ആ ഒരു മിക്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനത്തെ അടപ്പുള്ള എടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ കയ്യിലാക്കിയിട്ട് എനിക്ക് നന്നായിട്ട് കാലിലും കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടൊരു മസാജിങ് ഫീലൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം തന്നെ എടുക്കേണ്ടത് ഇത് കൂട്ടൊരു റോസ് വാട്ടറാണ് കേട്ടോ. അപ്പം ബഞ്ചാറാസിൻ്റെ എടുക്കാം, അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡിൻ്റെ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കൊരു എന്താ പറയുക, ഒരു അത്യാവശ്യം ഒരുപാട് റേറ്റ് കൂടിയതുമല്ല എന്നാൽ കുറഞ്ഞതും അല്ലാത്തൊരു മീഡിയം സൈസിലുള്ള അത്യാവശ്യം നല്ലൊരു റോസ് വാട്ടറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് വില കൂടിയതും അങ്ങനെയൊന്നും വാങ്ങിക്കാൻ കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഇത് ഞാൻ എടുക്കുന്നത്. ഇതാണേലും നമുക്ക് നല്ലൊരു യൂസ്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എടുക്കുന്നത് ആ ഒരു ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് വാട്ടറിൻ്റെ വില എന്ന് പറയുന്നത് 35 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലിസറിൻ്റെ വില 50 രൂപയാണ്, 50 ഗ്രാം ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഗ്ലിസറിനൊക്കെ ഞാൻ യൂസ് ചെയ്ത് ഏകദേശം ഇനി ഒരു യൂസിനും കൂടി ഉള്ളതാണ് കേട്ടോ എനിക്ക് ഇതിനകത്തുള്ളൂ. ഓൾറെഡി ഞാൻ യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് എനിക്ക് നല്ലോണം കിട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ ഒരു റോസ് വാട്ടർ എന്ന് പറയുന്നത് നമുക്ക് ഇത് രണ്ടും കൂടി നമുക്കൊരു വാട്ടർ കൺസിസ്റ്റൻസി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കട്ടിയിലുള്ളതാണ് ഈ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഓയിലി ആയിട്ടുള്ള ആളുകളൊക്കെ ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടോ, കാരണം ചിലപ്പോൾ കുരുവൊക്കെ വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. കാരണം നല്ലൊരു കട്ടിയിലുള്ളൊരു സംഭവമാണ് നമ്മുടെ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അപ്പം ഫേസിലൊന്നും ഓയിലി ആയിട്ടുള്ള ആളുകളൊന്നും അത് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അപ്പം നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു ഗ്ലിസറിൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലുള്ള ഗ്ലിസറിൻ ആയിട്ട് മുഴുവനും തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു മെഷർമെൻറ്റ് അങ്ങനെ നമുക്കില്ല, ഒരു വാട്ടർ കൺസിസ്റ്റൻസി കിട്ടുന്ന ആ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരു കട്ടിയുള്ളതാണ്. അപ്പോൾ ആ കട്ടി കുറച്ചിട്ടൊരു വെള്ളമാകുന്ന രീതിയിൽ നമുക്ക് അതുവരെ ആകുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും പറയാത്തത്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഞാൻ ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രേശ്ശെ വെച്ചാണ് കേട്ടോ മിക്സ് ചെയ്യാറുള്ളൂ, ഓവറായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെക്കാറില്ല. അപ്പം ഞാൻ ഏകദേശം ദാ ഇതുപോലെ ഇത്രയെങ്കിലും ഞാൻ അതിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ റോസ് വാട്ടർ. അപ്പോൾ മിക്സ് ചെയ്യുന്ന ആ റോസ് വാട്ടർ ഒഴിക്കുന്ന ഒരു വീഡിയോ എനിക്ക് റെക്കോർഡായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ ഒന്ന് എടുത്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളമാകുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഒന്ന് റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിതുപോലെ ഷേക്ക് ചെയ്തിട്ട് വേണം കേട്ടോ എപ്പോൾ ഉപയോഗിച്ചാലും നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ആ ഒരു റോസ് വാട്ടറും നമ്മുടെ ഗ്ലിസറിനും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് എപ്പോൾ യൂസ് ചെയ്താലും അതിന് മുമ്പ് നമ്മളിതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ പരിപാടി.
നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ 100 രൂപ താഴെയാണ് നമുക്ക് ഏകദേശം വരുന്നുള്ളൂ അതിൻ്റെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ 30 രൂപ, റോസ് വാട്ടറിന് 30 രൂപ, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഗ്ലിസറിന് 50 രൂപ, രണ്ടും കൂടെ 70 80 രൂപ. ഓക്കെ, 5 3 8 ആണല്ലേ. ഓക്കെ, അപ്പോൾ 80 രൂപയാണ് കേട്ടോ നമുക്ക് വരുന്നുള്ളൂ. അപ്പം എന്നിട്ടും 20 രൂപ നമുക്ക് മിച്ചമാണ്. ആ 20 രൂപയ്ക്ക് നമുക്കൊരു ചായ പിടിച്ച് കുടിക്കാം, അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് പൈസയൊന്നും ചിലവാകത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ മേടിച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുന്നുണ്ട് അതിനകത്ത്. അപ്പം ഈ ഒരു ഇത്രയും ഇതിൻ്റെ ഒരു ബോട്ടിലിൽ പകുതി ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നമുക്ക് ഒരു 3 ആഴ്ചയൊക്കെ കിട്ടും കേട്ടോ. ഇനി നന്നായിട്ട് ഡ്രൈനെസ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു 4 മണിക്കൂറും 5 മണിക്കൂറൊക്കെ ഇടവിട്ട് നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ ഓഫീസിലൊക്കെ പോയിരിക്കുന്നവരാണെങ്കിൽ, കോളേജിൽ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം, നല്ലതാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കാലിലും കയ്യിലൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതല്ലെങ്കിൽ രാവിലെ വൈകിട്ടാണെങ്കിലും തേച്ച് കൊടുക്കാം. ഇനി ഇത് ഏറ്റവും കൂടുതൽ എപ്പോഴാണ് തേച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ കുളി കഴിഞ്ഞതേ തന്നെ നമ്മൾ ഈ ഒരു സംഭവം യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ചെടുക്കുക, ഇനി അത് നമ്മുടെ കയ്യിൽ കുറച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കയ്യിലിട്ട് ഇതാക്കിയിട്ട് നമ്മൾ കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ഒന്ന് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ടാപ്പ് ചെയ്താണെങ്കിൽ മൊത്തത്തിലൊന്ന് തേച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു സ്കിന്നിലേക്ക് ശരിക്കും ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, ഇതിന് വേറൊന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഡ്രൈനെസ് ഒക്കെ ഉള്ളവരൊക്കെയാണെങ്കിൽ കൂടുതലായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ 1000 500 ഒക്കെ കൊടുത്ത് മേടിക്കുന്ന ആ ഒരു ക്രീമിനെക്കാട്ടിലും നിങ്ങൾക്ക് ഇരട്ടി ഫലം ഇതും കൊണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനിത് ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടോ. കാരണം എനിക്ക് ഈ ഒരു സീസണിൽ വരുമ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് ഡ്രൈനെസ് ഉണ്ടാവുന്നൊരു സമയമാണ് കേട്ടോ. എനിക്ക് നല്ല പോലെ തന്നെ ഡ്രൈനെസ് വരും. അപ്പം ഞാൻ ഇങ്ങനെ ഇത് ഓൾറെഡി ഞാനിത് നമ്മുടെ ബഞ്ചാറാസിൻ്റെ ഒരു റോസ് വാട്ടറിൻ്റെ നമ്മുടെ ബഞ്ചാറാസിൻ്റെ ഒരു റോസ് വാട്ടറിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന അങ്ങനെ ബഞ്ചാറാസിൻ്റെ റോസ് വാട്ടറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനത്തെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടുന്നുള്ള രീതിയിൽ ഞാൻ എടുത്താണ് കേട്ടോ ആ ഒരു റോസ് വാട്ടർ. ഏതായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ജസ്റ്റ് ഇതുപോലത്തെ ഒരു ഡ്രോപ്സിൽ നമ്മൾ ഇങ്ങനെ എടുക്കാം. കുറച്ച് നമ്മളൊരു 6-7 ഡ്രോപ്സൊക്കെ നമുക്ക് എടുക്കാം. നമ്മുടെ ശരീരത്തിനനുസരിച്ച് നമുക്ക് സംഭവം നമ്മുടെ കയ്യിലേക്ക് എടുക്കാം. നമ്മുടെ കയ്യിലേക്ക് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മുടെ കയ്യിലിട്ട് ഇങ്ങനെ ഇട്ടിങ്ങനെ ആക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കയ്യിലേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ തേച്ച് കൊടുക്കുക. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ കയ്യിലും കാലിലൊക്കെ മൊരിയൊക്കെ ഉള്ള ഇത് സ്ഥലമുണ്ടല്ലോ, മൊരിച്ചിലൊക്കെ ഉള്ളിടത്തൊക്കെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കയ്യിൽ ഭയങ്കരമായിട്ടും എന്താ പറയുക, നല്ലപോലെ നമുക്ക് ചേഞ്ചസ് വരും കേട്ടോ. കയ്യിൽ കാലിലൊക്കെ നല്ല സോഫ്റ്റ്നെസ് ഒക്കെ വരും. അതുപോലെ തന്നെ നല്ല പെട്ടെന്ന് തന്നെ മാജിക്, എന്താ പറയുക, പെട്ടെന്നൊരു മാജിക് ഇതുപോലെ നമ്മൾ ആ ഡ്രൈനെസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, റോസ് വാട്ടറിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ പുറത്തേക്ക് നമ്മൾ പോകുമ്പോഴാണെങ്കിൽ പോലും നമുക്കിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് പോയാലും വേറെ സ്മെല്ലിനൊന്നും പ്രശ്നം വരില്ല. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് പോകുമ്പോഴും അപ്ലൈ ചെയ്ത് പോകാം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എന്താ പറയുക, ബോഡി ലോഷനൊക്കെ
യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ കുളി കഴിഞ്ഞിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി. പുറത്തോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബോഡി ലോഷനൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലൊരു നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു നല്ലൊരു അഴവ് വന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. നമ്മുടെ ഈ ഒരു സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഞാനാണ് കേട്ടോ പറയുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഡ്രൈ സ്കിന്നുകാർ ഉറപ്പായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അല്ലാത്ത സ്കിന്നാരും ജസ്റ്റ് ഒന്ന് ട്രൈ, നമ്മൾ ഈ ഒരു വിൻ്റർ സീസണിൽ ഡ്രൈ ആവാതിരിക്കാനും നിങ്ങളിതൊന്ന് വാങ്ങി എന്താ പറയുക, രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ എടുത്ത് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു സംഭവമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ കമൻറ്റുകൾ ഇടാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് എല്ലാം എല്ലാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.